ഹായ്, bigboss season 6-ൽ ബിഗ് ബോസിന്റെ ആവശ്യം നടക്കാതെ വന്നപ്പോൾ bigboss അത് നേരെ ജിന്റോയുടെ തലയിൽ കൊണ്ടിട്ട് ടാസ്ക് റദ്ദാക്കി വീണ്ടും പുതിയ ടാസ്ക് കൊടുത്തു. അതായത് ബിഗ് ബോസിന് ഒരു ലക്ഷ്യമുണ്ട്, പവർ ടീം ആരാവണം എന്നുള്ളത്. അതായത് പവർ ടീമിലേക്ക് ഗബ്രിയെയും അതുപോലുള്ള ആൾക്കാരെയും കടത്തിവിടാൻ bigboss ശ്രമിക്കുന്നുണ്ട്. എന്നാലാണ് കളി മുറുകുകയുള്ളൂ. ഇത് ബിഗ് ബോസിന്റെ തീരുമാനമാണ്. അപ്പോൾ bigboss കുറെ നിയമങ്ങൾ വെച്ച് ഒരു ടാസ്ക് കൊടുത്തു. ആ ടാസ്ക് jinto കുറച്ച് കർശന നിലപാടോടുകൂടി ആ ഗെയിം ജഡ്ജ് ചെയ്തു. അതിൽ അവസാന നിമിഷം വിൻ ചെയ്തത് സായിയാണ്. അതുപോലെ അഭിഷേകും മികച്ച രീതിയിൽ കളിച്ചു. പക്ഷേ ബിഗ് ബോസിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് സായിയുടെ ടീം ജയിക്കുക എന്നതായിരുന്നില്ല, ഡെൻ ടീം ജയിക്കണം എന്നതായിരുന്നു ബിഗ് ബോസിന്റെ ആവശ്യം. അത് നടക്കാത്തത് കാരണം അത് ജിന്റോയുടെ തലയിൽ കെട്ടിവെച്ച് jinto ആ മത്സരം നിയന്ത്രിച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞ് ജിന്റോയെ പരിഹസിച്ച് ആ ടാസ്ക് റദ്ദാക്കുന്നു, പുതിയ ടാസ്ക് വരുന്നു, അത് പവർ ടീം ആണ് അതിലെ വിജയിയെ തീരുമാനിക്കുക എന്ന് പറഞ്ഞ് ജിന്റോയ്ക്ക് ചെറിയൊരു കൊട്ട് കൊടുത്ത് അവിടെ ഇരുത്തി വീണ്ടും പുതിയ ടാസ്ക് ആരംഭിച്ചു. ബിഗ് ബോസിന്റെ പ്ലാൻ നല്ല പ്ലാൻ ആയിരുന്നു. ഇത് വീണ്ടും നടത്തുമ്പോൾ വെയിറ്റ് താങ്ങേണ്ട ഒരു മത്സരമാണ്. രണ്ട് കയ്യിലും രണ്ട് കുടങ്ങൾ വെച്ച് വെയിറ്റ് താങ്ങേണ്ട മത്സരമാണ്. അവിടെ അവസാനം വരെ പൊരുതി നിന്നത് ഈ പറയുന്ന സായിയും അഭിഷേകുമാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി വീണ്ടും അവർ മത്സരിക്കുമ്പോൾ അവർക്ക് അത്ര അങ്ങോട്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അത് ബിഗ് ബോസിന് നന്നായി അറിയാം. ആ ഒരു തന്ത്രം ബിഗ് ബോസിന് പയറ്റി വീണ്ടും മത്സരം തുടങ്ങി. ഇവിടെ അഭിഷേകിനും അതുപോലെ സായിക്കും മുൻപ് കുറേ സമയം നിന്നതുകൊണ്ട് തന്നെ അവരുടെ കൈക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. പക്ഷെ മത്സരം മുറുകി എല്ലാവരും ഗംഭീരമായി കളിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് sai, അഭിഷേക്, ഗബ്രിയൊക്കെ സൂപ്പറായി ചെയ്തു. അതുപോലെ ശ്രീതു, അങ്ങനെ എല്ലാവരും ഗംഭീരമായി ചെയ്തു. പക്ഷെ അവസാനം നമ്മുടെ bigboss വീണ്ടും ശശിയായി. അതായത് ബിഗ് ബോസിന്റെ ഉദ്ദേശം ഈ പറയുന്ന ഡെൻ ടീമിനെ കയറ്റുക എന്നുള്ളതാണ്. അത് നടന്നില്ല. അവസാനം sai തന്നെ വിൻ ചെയ്തു. sai ഈ ടാസ്കിൽ പൊളിയായിരുന്നു, ഒരു രക്ഷയില്ല. sai ഗംഭീരമായി പെർഫോം ചെയ്തു. കാരണം അവസാന നിമിഷം വരെ sai തോറ്റു പോകുമോ എന്നൊരു ചിന്ത ഉണ്ടായിരുന്നു. ബിഗ് ബോസിന്റെ ആഗ്രഹപ്രകാരം gabri ജയിക്കുമോ എന്നുള്ളൊരു ചിന്ത. പക്ഷെ sai വിട്ടുകൊടുത്തില്ല. അവസാനം പൊരുതി sai നേടി. സായിക്ക് നല്ലൊരു കയ്യടി. കാരണം sai കഷ്ടപ്പെട്ട് നേടിയതാണ്. നമ്മളൊക്കെ പല രീതിയിൽ സായിയെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ ഈ കാര്യത്തിൽ sai പൊളിയായിരുന്നു, അടിപൊളി. പക്ഷെ bigboss ചെയ്തത് ശരിയായില്ല. പക്ഷെ ഇത് bigboss ഗെയിമാണ്. ബിഗ് ബോസിന് ബിഗ് ബോസിൻ്റെതായിട്ടുള്ള പ്ലാനിങ്ങുകളുണ്ട്. അത് വ്യക്തമായി അറിയാം. അത് നടക്കാതാവുമ്പോൾ bigboss പല ആൾക്കാരെയും ചതിക്കുഴിയിൽ വീഴ്ത്തും. ഇന്ന് ജിന്റോയായിരുന്നു ബിഗ് ബോസിന്റെ ഇര. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.